സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പേരുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ പിന്നെ ഞാൻ മഞ്ചേരിയിൽ താമസിക്കുന്ന സമയത്ത് മഞ്ചേരിയിൽ പിന്നെ എൻ്റെ എൻ്റെ വീടിനടുത്ത് മുത്തല വീടിനടുത്ത് നല്ല ഒരു ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്ത് മുത്തലങ്ങോട്ട് കുഞ്ഞാൻ എന്ന് പറയും. കുഞ്ഞാക്കാൻ്റെ പിന്നെ മകൻ മാനു ഉണ്ടായിരുന്നു. മാനുടെ ഒറിജിനൽ പേര് ഷംസുദ്ദീൻ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. മാനു നാട്ടിലുള്ള വീടുകളിൽ നിന്ന് ഇപ്പം നല്ല സാമ്പത്തിക സ്ഥിതിയിലാണ്. പിന്നെ മാനു നാട്ടിലുള്ള ഗൾഫിലൊക്കെ പോയിരുന്നു. അതിന് മുമ്പ് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് മാനു വീടുകളിലൊക്കെ അന്ന് കോഴികളെ വളർത്തുന്ന സമയമാണ്. ഈ നാടൻ കോഴികളെല്ലാം മേടിച്ച് അതിനെ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. നാട്ടുകാർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഒരു തൊഴിലെടുത്ത് ജീവിക്കുക, കക്കാനും പിടിക്കാനും പോവല്ല. നാട്ടുകാർ പിന്നെ കോഴി മാനു എന്നുള്ള ഇരട്ട പേരിടാൻ തുടങ്ങി. പക്ഷെ മാനിന്റെ മുമ്പ് വിളിക്കാറുണ്ടായിരുന്നില്ല. മാനിന്റെ മുമ്പ് വിളിച്ചാൽ പടിയും കിട്ടും. അതേപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് മാറി ഈ നിലമ്പൂർ ചുങ്കത്തറ താമസിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു കരീമാക്ക. കരീമാക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ പ്രായമുള്ള ആളാണ്. പത്ത് എഴുപത്തഞ്ച് എഴുപത്തിനാല് വയസ്സുണ്ട് ഇപ്പം. കരീമാക്ക ഞാൻ വളരെ അടുത്ത സുഹൃത്താണ്. കരീമാക്ക നാട്ടുകാർ പിന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ഷൂട്ടിക്കാക്ക എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഈ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത് കളിയുടെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പന്ത് കളി കാണുന്നത് ഈ ക്ലബിലിരുന്നിട്ടാണല്ലോ കാണുന്നത്. ആ ക്ലബിലിരുന്ന് പന്ത് കളി കാണുന്ന സമയത്ത് ഏതോ വേൾഡ് കപ്പോ യൂറോ കപ്പോ ഏതോ കാണുമ്പം അതിൽ ട്രൈബേക്കറിലേക്ക് എത്തുന്ന സമയത്ത് പിന്നെ ഈ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആ സമയത്ത് പിന്നെ ഈ കളിയുടെ ഇൻട്രസ്റ്റിൽ പുള്ളിക്ക് ചില വാക്കുകൾ കൃത്യമായിട്ട് പറയാനൊന്നും അറിയില്ല. അപ്പം ഷൂട്ടൗട്ട് എന്നുള്ളതിന് പുള്ളി ഇങ്ങനെ കളി ഇങ്ങനെ ഹരത്തിന് നിൽക്കുക. പുള്ളി പറഞ്ഞു ഷൂട്ടടാ ഷൂട്ടടാ എന്ന് പറഞ്ഞു. അപ്പം നാട്ടുകാർ പിന്നെ ഷൂട്ടിക്കാക്കാന്ന് വിളിക്കാൻ തുടങ്ങി. ഈ ഷൂട്ടിക്കാക്കാന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ രസമുണ്ട്. ഇതറിയാതെ ഇത് ഇദ്ദേഹത്തിന്റെ പേര് ഷൂട്ടിക്കാക്കയാണെന്ന് എഴുതിയിട്ട് അവിടെ തെക്കുന്ന പിന്നെ വന്നു കൂടിയ ഒരു സലീം കെ ഉണ്ട്, ബ്രോക്കറാണ്. സലീം കെ പുള്ളി കൂടി ഒരു ദിവസം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ കാര്യം പറഞ്ഞപ്പോൾ ഷൂട്ടിക്കാക്കാന്ന് വിളിച്ചു. അപ്പം ഇയാളങ്ങനെ ആകെ ചൂടായിപ്പോയി. കാരണം ആ പുള്ളിയെ ആ വിളിക്കുന്നത് ആസ്വദിക്കുന്നില്ല. ആരും പുള്ളിയുടെ മുമ്പെന്ന് വിളിക്കാറില്ല. പുള്ളി ഇല്ലാത്ത സമയത്തെ വിളിക്കാറുള്ളൂ. പക്ഷെ പുള്ളിയെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ അടുത്ത് നല്ല കേൾക്കും. പിന്നെ ഞാൻ മാത്രം, കാരണം ഈ കോവിഡ് കാലഘട്ടത്തിൽ മുഴുവൻ എപ്പോഴും എൻ്റെ വീട്ടിൽ ഞങ്ങൾ വന്നിരിക്കും, ഞങ്ങൾ ചീട്ട് കളിക്കും. പിന്നെ കുറേ സുഹൃത്തുക്കളുണ്ട്, ചെസ്സ് കളിക്കും. എല്ലാവരും എൻ്റെ വീട്ടിലായിരുന്നു കൂടാറുണ്ടായിരുന്നു. ഞങ്ങളവിടെ എന്തെങ്കിലും ഒരുമിച്ച് പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിക്കും. എല്ലാ കലാപരിപാടികളും ഉണ്ടാവാറുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ മാത്രം ഇടയ്ക്ക് എന്തെങ്കിലും പറയുമ്പോൾ ചുട്ടിക്കാക്ക എന്ന് പറഞ്ഞിട്ട് വെറുതെ തമാശക്ക് പറയും. അവിടെ വാപ്പാനെ പോയി വിളിക്കുന്ന പറയും. ഞാൻ പറയും പുള്ളി മരിച്ചു പോയതാണ്, പുള്ളിയെ പറയരുത്, വേറെ ആരെയും പറഞ്ഞു എന്ന് പറയും. പറഞ്ഞു വരുന്നത് ഈ പല ആളുകൾക്കും അംഗീകാരത്തിന്റെ ഭാഗമായിട്ട് പല പേരുകൾ വരാറുണ്ട്. ഇപ്പൊ കെ കരുണാകരനെ ലീഡർ എന്നാണ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിനെ ചാച്ചാജി എന്നാണ് പേരിട്ടത്. ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള പേരുകളാണ്, അംഗീകാരത്തിന്റെ ഭാഗമായിട്ട്. മഹാത്മാഗാന്ധി, മഹാത്മാ എന്നുള്ള പേര് ആളുകൾ പിന്നെ ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് ആദരവിന്റെ ഭാഗമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇന്ദിരാഗാന്ധി അയൺ ലേഡി എന്ന് വിളിച്ചത് പോലും പിന്നെ അവരുടെ ഒരു കരുത്തിന്റെ, കാരണം അവരുടെ സമയത്താണ് പാകിസ്ഥാൻ യുദ്ധമൊക്കെ നടക്കുന്നത് എഴുപത്തൊന്നിലെ. പിന്നെ ആ യുദ്ധം വിജയിക്കുകയും ചെയ്യുന്നു, ബംഗ്ലാദേശിന്റെ വിഭജനം പൂർത്തിയാക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പേരിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പാവങ്ങളുടെ പടത്തലവൻ, എ കെ ജിക്കുള്ള പേര് പാവങ്ങളുടെ പടത്തലവൻ, അത് ഈ നാട്ടിലെ സാധാരണക്കാരായ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ജനങ്ങൾ പിന്നെ ഇട്ടുകൊടുത്തിട്ടുള്ള, ചാർത്തി കൊടുത്തിട്ടുള്ള ഒരു അംഗീകാരത്തിന്റെ ഭാഗമായിട്ടുള്ള പേരായിരുന്നു. അതേപോലെ ഇപ്പോൾ ഈ ആദർശധീരൻ എന്ന് എ കെ ആന്റണിയെ കോൺഗ്രസ്സുകാർ വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹം വളരെ പിന്നെ മുപ്പത്തേഴ് വയസ്സിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ ഒരാളാണ്. പിന്നെ ഇപ്പൊ പിന്നീടുള്ള കഴിവുകേടിനെ കുറിച്ചൊക്കെ വേറെ കാര്യം, അത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴും ആദർശത്തിന് വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ല, അഴിമതി ഉണ്ടായിരുന്നില്ല. ഈ കലൈഞ്ചർ കരുണാനിധി, അത് പിന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ആ ആരാധകരിട്ട് കൊടുത്തിട്ടുള്ള, ചാർത്തി കൊടുത്തിട്ടുള്ള സ്നേഹപൂർവ്വമുള്ള അംഗീകാരത്തിന്റെ ഭാഗമായിട്ടുള്ള പേരാണ്. ഇതേക്കനി എന്ന് പിന്നെ ഇവരെ ജയലളിതയെ വിളിച്ചിരുന്നു. പക്ഷേ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഇപ്പൊ ഓരോരുത്തർ പിന്നെ ഈ കളി ഇത് ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ളതാണ്. ഇപ്പൊ ചാച്ചാജിയെ ജവഹർലാൽ നെഹ്റു ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചാച്ചാജി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവാണ്, അത് പിന്നെ അംഗീകാരമാണ്. അല്ലെങ്കിൽ പിന്നെ ഈ പാവങ്ങളുടെ പടത്തലവൻ എന്ന് എ കെ ജി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തെ ഒരു വേദിയിൽ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഓരോരുത്തർ പേരിടുന്നതാ. ഇപ്പൊ ആറാട്ടണ്ണൻ, ഇപ്പൊ സോഷ്യൽ മീഡിയ താരങ്ങളാണ് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ എന്നുള്ള പേര്, അവന്റെ പേര് സന്തോഷ് വർക്കിന്നാ. പക്ഷെ അവനെ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. ഏതോ സിനിമയുടെ റിവ്യൂ പറഞ്ഞപ്പോ ആറാടുകയാണ് മോഹൻലാൽ, ആറാ ലാലേട്ടൻ ആറാടുകയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആറാട്ടണ്ണൻ എന്നുള്ള പേര് ചാർത്തി കിട്ടിയത്. ഇവൻ തന്നെ ഇപ്പൊ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട് ചിലടത്ത് പോയിട്ട്, എന്നെ അറിയോ ഞാൻ ആറാട്ടണ്ണൻ, ഇവന്റെ പേരെ മാറ്റി കളഞ്ഞു. ഇവൻ ഈ ആറാട്ടണ്ണൻ എന്നുള്ള പേര് അത് കളിയാക്കി വിളിക്കുന്നതാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇവർക്കില്ല. അതാണ് പ്രശ്നം. ആൾക്കാർ പോസിറ്റീവായിട്ടല്ല വിളിക്കുന്നത്. ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്നത് സോഷ്യൽ മീഡിയ പിന്നെ ഈ ഓൺലൈൻ മീഡിയക്കാർ കളിയാക്കി വിളിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ കിംബോയ്, വേറൊരു പിന്നെ ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്, കിംബോയ്. ചാടിയടിക്കും കിംബോയി, ചീറിയടിക്കും കിംബോയി, ചാടിക്കളിക്കും കിംബോയി എന്നൊക്കെ പറഞ്ഞ പിന്നെ ഇവൻ തന്നെ ഇവനെ കിംബോയി എന്ന് പറഞ്ഞിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആൾക്കാർ കിംബോയി എന്ന് വിളിച്ചത് കളിയാക്കി വിളിച്ചത്. വേറൊരുത്തനുണ്ട് കാസർഗോഡ് നിന്ന് കണ്ടു വന്നിട്ടുള്ള ഒരുത്തൻ, അവനും അവനും റിവ്യൂവറാ. ഇവരെല്ലാം ഈ ഫിലിം റിവ്യൂ, എന്ത് ഫിലിം റിവ്യൂ ആണെന്ന് എനിക്കറിയില്ല. പിന്നെയും കുറച്ചെങ്കിലും വരുന്നുള്ളത് ഈ സന്തോഷ് വർക്കിലെടുത്താ. ഇവൻ പറയുന്നത് പിന്നെ അവനെ അവനെ വിശേഷിപ്പിക്കുന്നത് ടൈഗർ അണ്ണൻ. ഇവരുടെ പേരാ ടൈഗർ അണ്ണൻ എന്നുള്ളത്. ഇത് കളിയാക്കി വിളിക്കലാണെന്നുള്ള തിരിച്ചറിവെങ്കിലും വേണ്ടേ? ഒരു ഒരു വിവരമില്ലാതെ ഇപ്പൊ നമ്മൾ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള പരിഹാസത്തോട് കൂടിയിട്ട് വിളിക്കുന്ന ഒരു പേരാ. ആ തിരിച്ചറിവില്ലാതെയാണ് പലപ്പോഴും പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ആറാട്ടണ്ണൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള പ്രയോഗമാണ് ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ എന്നൊക്കെ പറയുന്നത്. ഈ കാരണഭൂതൻ എന്ന പേര് നാട്ടുകാർ മുഴുവൻ കളിയാക്കിയാ പറയുന്നത്. പക്ഷെ പുള്ളി മെഗാ തിരുവാതിരയിൽ കാരണഭൂതൻ എന്ന് പറഞ്ഞത് ആസ്വദിച്ചിരുന്നു. എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ആരോടും പറയുന്നില്ല. കാരണഭൂതൻ പുള്ളി അത് ആസ്വദിച്ചിരുന്നു. ഇതൊരു നെഗറ്റീവ് പേരാണെന്നുള്ള തിരിച്ചറിവും കൂടി ഇല്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേര് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പാണ് ഈ പേര് ഇദ്ദേഹത്തിന് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പിന്നെ കാരണഭൂതൻ എന്ന ഞാൻ ഭരണഘടനയോടുള്ള വിശ്വസ്തതയും രാജ്യത്തോടുള്ള കൂറും എന്ന് പറഞ്ഞിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമായിരുന്നു സത്യത്തിൽ. കാരണം ആ പേര് പുള്ളികളെ ആസ്വദിച്ചു. നാട്ടുകാർ മുഴുവൻ പുള്ളിയെ പരിഹസിച്ച് വിളിക്കണം എന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാതെ കാരണഭൂതൻ മെഗാ തിരുവാതിര നടത്തിയിട്ട് പിന്നെ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടിട്ട പേരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പേരിടേണ്ടത് ഈ അഴകിയ രാവണൻ എന്നാ. ഏറ്റവും യോജിച്ച പേര് അഴകിയ രാവണനാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അഴകിയ രാവണന്റെ സ്വഭാവമാണ് കാണിക്കുന്നത് മുഴുവൻ. പത്ത് നാനൂറ് പോലീസുകാർ, പത്ത് നാൽപ്പത് കാർ അകമ്പടി, ഇതൊക്കെ ഞങ്ങളെ നാട്ടിൽ മലപ്പുറത്ത് പറയും പൊളിച്ചിത്തരുന്ന അതിന്റെ അങ്ങേ തലയ്ക്കലാണ് നിൽക്കണേ. എന്തായിരുന്നാലും നിങ്ങൾ ഈ പേരുകളെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്ന് പിന്നെ സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് പിന്നീട് വരും. ഇപ്പം ഒന്ന് നടക്കണൊക്കെ പുറത്തേക്ക് പോകാൻ നിൽക്കുക. ഓക്കെ, ശരി.